ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച തെന്മല ഡാം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പ്രവർത്തനരഹിതം. തെന്മല പഞ്ചായത്തിലെ ഡാം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടമാണ് പ്രവർത്തിക്കാതെ കാട് കയറി ഇഴജന്തുക്കളുടെയും മദ്യപാനികളുടെയും താവളമായി മാറിയിരിക്കുന്നത്. തെന്മല ഡാം ജംഗ്ഷനിൽ നിലവിൽ മൂന്ന് ബാത്റൂമുകളാണുള്ളത്. എന്നാൽ ഇപ്പോൾ ഒന്നും പ്രവർത്തിക്കുന്നില്ല. Thenmala eco tourism, Kallada irrigation project, Shendurney eco tourism എന്നിങ്ങനെ നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് തെന്മല. കോടികളുടെ വരുമാനം വരുന്ന കൊല്ലം ജില്ലയിലെ ഏക ടൂറിസ്റ്റ് കേന്ദ്രമാണ് തെന്മല. എന്നാൽ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വിനോദസഞ്ചാരികൾ വലയുകയാണ്. മാത്രമല്ല, രാത്രിയായാൽ തെന്മല ഡാം ജംഗ്ഷനിൽ കുറ്റാക്കുറ്റിരുട്ടാണ്. ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിക്കാതായതോടെയാണ് ഇവിടം ഇരുട്ടിലായത്. വരുന്ന വിനോദസഞ്ചാരികളെല്ലാം തെന്മല ഡാം ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടാണ് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഒരു വർഷം മുൻപാണ് ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനം വലിയ കൊട്ടിഘോഷിപ്പോടുകൂടി M P N K Premachandran നിർവഹിച്ചത്. മൂന്ന് മാസം മുമ്പ് പ്രവർത്തിച്ചിരുന്ന തെന്മല ഡാമിലെ ടേക്ക് എ ബ്രേക്കുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ടേക്ക് എ ബ്രേക്ക് പൂട്ടിയത്. പഞ്ചായത്ത് ഈ ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ കുടുംബശ്രീ പ്രവർത്തകർക്ക് നൽകുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുവരെ ഇതിന്റെ പ്രവർത്തനത്തിന്റെ ചുമതല കുടുംബശ്രീ പ്രവർത്തകർക്ക് വിട്ടു നൽകിയിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തെന്മല ഇക്കോ ടൂറിസത്തിന്റെ ശൗചാലയം തെന്മല ഡാം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ അമിത ചാർജ് ആയതുകൊണ്ട് കരാറുകാർ ലേലത്തിൽ ഏറ്റെടുത്തിട്ടില്ല. ഇക്കോ ടൂറിസത്തിൽ നിരവധി ജോലിക്കാർ ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് തെന്മല ഡാം ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ ഇക്കോ ടൂറിസത്തിൽ ജോലി ചെയ്യുന്ന ദിവസവേതനക്കാരെ നിയമിച്ച് ശൗചാലയത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.